ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോ കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി കാണാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? നമ്മൾ മുൻപ് ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തതായിരുന്നു കടൽ തീരമില്ലാത്ത ജില്ല ഏതാണെന്ന്. ഓക്കെ, ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഏക കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം തൃശ്ശൂർ. തൃശ്ശൂരാണ് കോർപ്പറേഷൻ. Then അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? ഇതോടനുബന്ധമായിട്ട് പറയാനുള്ളത് കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് ഏതാണ് എന്നതും സെയിം ഉത്തരം തന്നെയാണ്. അല്ലെങ്കിൽ കടൽ തീരം ഏറ്റവും കൂടിയ ജില്ല ഏതാണ്? കണ്ണൂരാണ്. യെസ്, ഉത്തരം കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ നദീ ദ്വീപ് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദീ ദ്വീപ് ഏതാണ്? നമുക്കറിയാം വയനാട് ജില്ലയിലെ കുറുവാ ദ്വീപ് അല്ലേ? കുറുവാ ദ്വീപാണ് ഏറ്റവും വലിയ നദീദ്വീപ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം ഏതാണ്? കേരളത്തിലെ മഴനിഴൽ പ്രദേശം ഏതാണ്? ഉത്തരം ചിന്നാർ. Then കേരളത്തിൻ്റെ ചിറാപുഞ്ചി. ഓക്കെ, കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ലക്കിടി. അടുത്ത ചോദ്യം, കേരളത്തിലെ നിത്യഹരിത വനം ഏതാണ്? നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തു പോകുന്നത്. കേരളത്തിലെ നിത്യഹരിത വനം ഏതാണ്? യെസ്, ഉത്തരം സൈലന്റ് വാലി അല്ലേ? സൈലന്റ് വാലി കുറേ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് സൈലന്റ് വാലി. ഓക്കെ, ജില്ല യെസ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. സൈലന്റ് വാലി എന്ന പേരിന് കാരണം എന്താണ്?
സൈലന്റ് വാലി എന്ന പേരിന് കാരണം എന്താണ്? ഒരു ജീവിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പറയുന്നത്. യെസ്, ആ ജീവിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യെസ്, ഉത്തരം ചീവീടുകളുടെ അസാന്നിധ്യം. ഓക്കെ, ചീവീടുകളുടെ അസാന്നിധ്യം. നമുക്കറിയാം സൈലന്റ് വാലി എന്ന പേര് ക്രമേണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അതെ, സൈലന്റ് വാലി സൈലന്റ് അല്ലാത്ത വാലിയായി മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ശബ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Then അടുത്ത ചോദ്യം, വംശനാശം സംഭവിക്കുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? വംശനാശം സംഭവിക്കുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? യെസ്, സൈലന്റ് വാലിയിൽ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയ ഉദ്യാനം ഏതാണ്? ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. ഓക്കെ, നിങ്ങളെ കണക്ട് ചെയ്ത് പഠിക്കുക. എന്തുകൊണ്ടാണ് സൈലന്റ് വാലി എന്ന പേര് വന്നത്? യെസ്, ക്രിക്കറ്റ് അല്ലെങ്കിൽ ചീവീടുകളുടെ അസാന്നിധ്യമാണ്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. വംശനാശം സംഭവിക്കുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് സൈലന്റ് വാലിയിലാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ പാലക്കാടുള്ള സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചോദിക്കുന്നുണ്ട്. Then കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത്, കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ് കൂടുതലായിട്ട് കേട്ടോ? ഉത്തരം മറയൂർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? ഈ ജില്ലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയും സെയിം ജില്ല തന്നെയാണ്, കണ്ണൂർ ജില്ല. കണക്ട് ചെയ്ത് പഠിക്കുക. Then കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര വന്യജീവി സങ്കേതങ്ങളാണ് കേരളത്തിലുള്ളത്? ഉത്തരം 18. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം എവിടെയാണ്? കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം എവിടെയാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. നമുക്ക് അവിടെ ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. പെരിയാർ അല്ലേ, വളരെ കൂടുതൽ പ്രത്യേകതകളുള്ള ഒരു നദിയാണ്. അത് നമ്മൾ മറ്റു വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യമാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ ചർച്ച ചെയ്യുന്നില്ല. ഓക്കെ, പെരിയാർ വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ. ഏറ്റവും വലിയ നദി പെരിയാർ. ഓക്കെ, then കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്?
കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം പക്ഷി സങ്കേതം. ഓക്കെ, മംഗളവനം പക്ഷി സങ്കേതം. Then കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം. Then ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത്? ഉത്തരം കടലുണ്ടി വന്യജീവി സങ്കേതം. കോഴിക്കോട് കടലുണ്ടി വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. ഓർത്തു വയ്ക്കുക, ചെന്തുരുണി വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം രാജ്യത്ത് നിലവിൽ വന്ന ആദ്യ ഉദ്യാനമേത്? ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം രാജ്യത്ത് നിലവിൽ വന്ന ആദ്യ ഉദ്യാനം ഏതാണ്? യെസ്, നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതെ, നമുക്കറിയാം കുറിഞ്ഞി സാങ്ച്വറി അല്ലേ? നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉദ്യാനമാണ് കുറിഞ്ഞി സാങ്ച്വറി. ഇടുക്കി ജില്ലയിലാണ്. 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന മനോഹരമായ പുഷ്പത്തിന് അല്ലേ കുറേ ആളുകൾ, കുറേ സന്ദർശകര്, ലക്ഷക്കണക്കിന് സന്ദർശകര് ഓരോ കുറിഞ്ഞി പൂക്കുന്ന സമയത്തും അവിടേക്ക് എത്താറുണ്ട് അല്ലേ? അതുമായി ബന്ധപ്പെട്ട് വരയാട് അല്ലേ അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. Then അടുത്തത്, കുറിഞ്ഞി ഉദ്യാനത്തിൽ വളരുന്ന പ്രത്യേക സസ്യം ഏതാണ്? എന്തുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത് എന്ന് നമ്മൾ ചർച്ച ചെയ്തു. അടുത്തത്, കുറിഞ്ഞി ഉദ്യാനത്തിൽ വളരുന്ന പ്രത്യേക സസ്യം ഏതാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. Then 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രനാമം എന്താണ്? നമുക്കറിയാം നീലക്കുറിഞ്ഞി പൂക്കുന്നത് 12 വർഷത്തിലൊരിക്കലാണ്. അങ്ങനെ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം സ്ട്രോബിലാന്തസ് കുന്തിയാന. ഓക്കെ, സ്ട്രോബിലാന്തസ് കുന്തിയാനയാണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രനാമം. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? നമുക്കറിയാം പക്ഷികളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന വാക്ക് യെസ്, സലീം അലി അല്ലേ? ഉത്തരം തട്ടേക്കാട്. തട്ടേക്കാട് സലീം അലി പക്ഷി നിരീക്ഷണ പാത. ഓക്കെ, സ്ഥലത്തിന്റെ പേര് തട്ടേക്കാടാണ്. നിങ്ങൾ ഓർക്കുക, സലീം അലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് ഓർക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്.
ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏതാണ്? ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏതാണ്? ഉത്തരം തെന്മല. തേനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാം, തെന്മല. അടുത്തത്, മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചൂലന്നൂർ. മയിലുകളുടെ സ്വന്തം ചൂലന്നൂർ. അടുത്തത്, ചൂലന്നൂർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട് ജില്ല. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. ബാക്കിയുള്ള ആളുകളിലേക്ക് നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ see in the next video. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.